ബിഗ് ബോസിന്റെ ഇന്നത്തെ റിവ്യൂ ഇടാനായിട്ട് അല്ലേ ഒരുപാട് ലേറ്റായി. നമ്മുടെ ഈ വീഡിയോ തന്നെ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ഏകദേശം പാതിരാത്രി 1 മണിയായിട്ടുണ്ടാവും ആദ്യത്തെ ആൾക്കാർ. പിന്നീട് കാണുന്ന ആൾക്കാരുടെ സമയം എനിക്കറിയില്ല, ചിലപ്പോൾ നാളെയായിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ കാണുന്നത്. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ട് ലേറ്റായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗബ്രിയുടെ സിസ്റ്ററിന്റെ അല്ലേ മധുരം വെപ്പായിരുന്നു.
മധുരം വെപ്പായിരുന്നു.
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ പോയേക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി. അതിനുശേഷം പിന്നെ സായി നമ്മുടെ ഉണ്ണിമുകുന്ദൻ ടീമിന്റെ ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു.
ആ, ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ പോയി. അവിടെ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പതിരാത്രിയായി. ഇപ്പോൾ 1 മണിക്കാണ് ഞാൻ എപ്പിസോഡ് കണ്ടിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങളില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെയില്ല.
ലൈക്ക് എന്താ പറയണ്ടേ, ഈ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. ഈ അനുമോൾ, ആദില, ശൈത്യ, നൂറ ഇവർ ലൂപ്പിൽ കിടക്കുക. എനിക്കൊന്നും ഈ ലൂപ്പ് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ബിഗ് ബോസിനകത്തും പുറത്തും ഈ ലൂപ്പ് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ആദില ഇപ്പൊ എവിക്റ്റായി. ഇനി ഈ ബിഗ് ബോസിൽ ഇപ്പോൾ ഈ സൺഡേ മേ ബി എൻ്റെ ഒരു നിഗമനം വെച്ച് നോക്കുമ്പോഴത്തേക്ക് അനുമോള് വിന്നറാവും.
ഉം,
അനുമോൾ വിന്നറായി കഴിയുമ്പോൾ സംഭവിക്കാൻ വേണ്ടി പോകുന്ന, ഇനി മൺഡേ മുതൽ എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ PR-ന്റെ കുറേ കാര്യങ്ങൾ എക്സ്പോസ്ഡ് ആവും.
ഉം.
PR-ന്റെ എത്ര എമൗണ്ട് കൊടുത്തു, PR-ന്റെ തെളിവുകളൊക്കെ ആരുടെയെങ്കിലും കയ്യിലൊക്കെ ഉണ്ടാവും, അതൊക്കെ അവർ പുറത്തു വിടും. അപ്പോൾ അനുമോളുടെ PR-ന്റെ കാര്യങ്ങളെല്ലാം എക്സ്പോസ് ആകുമ്പോഴത്തേക്കും അവരെന്തെന്നറിയാവോ, അനീഷിന്റെ PR, അക്ബറിന്റെ PR, ഷാനവാസിന്റെ PR, ഈ ഓരോ PR-ന്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യും, ഇവർ പുറത്തു വിടും.
വേറെ ഉള്ളത്. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഈ PR, ഈ PR കളിയും ഈ ചെളിവാരി എറിയലും അതങ്ങ് മാക്സിമത്തിലെത്തും.
ചെളിവാരി ഏറ്.
ഓക്കെ, ഇനി ഈ എക്സ് മത്സരാർത്ഥികൾ എന്ന് പറയുന്നുണ്ടല്ലോ അല്ലേ, അവരുടെ കാര്യം, അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടാൻ ഒരുപാട് സമയമെടുക്കും.
ഉം. സമയം.
മസ്താനിയുടെ ഒരു പരിപാടി, മസ്താനി എല്ലാത്തിൽ നിന്നും മാറി അങ്ങ് മാറി നിൽക്കും. ഒണിയൽ ലക്ഷ്മി അത് ഇവർ ഓപ്പൺ ആക്കിയിട്ടില്ല, ബിഗ് ബോസിനകത്ത് വെച്ച് സംസാരിക്കുന്നില്ല. അത് പുറത്ത് എന്തെങ്കിലുമൊക്കെ അതിന്റെ ബാക്കിയായിട്ട് ഒണിയിൽ വരും. എനിക്ക് തോന്നുന്നു ശാരികയുടെ വിഷയം അവിടെ കോംപ്രമൈസ് ആയി, പക്ഷേ ബിൻസിയുടെ വിഷയം കോംപ്രമൈസ് ആവാനുള്ള ചാൻസ് ഇല്ല
ഉം. കോംപ്രമൈസ് ആയിട്ടല്ല, ബിൻസി വെയിറ്റിംഗ് ആണ് വെളിയിൽ ഇറങ്ങാൻ.
ഉറപ്പായിട്ടും. ഈ PR ബിൻസിയുടെ ഫൈറ്റ്, അല്ലെങ്കിൽ അപ്പാനയുടെ ഒരു ബുദ്ധിമുട്ട്, സരികയുടെ കുറെ കാര്യങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ തിളച്ച് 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 പുറത്തു വിടും. ഇതെങ്ങനെ ഒരു ലൂപ്പിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇനി ഇന്നത്തെ എപ്പിസോഡ് റിലേറ്റഡ് ആയിട്ട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടതാണ്. ഇന്നത്തെ ആരാണ് തെറ്റുകാരി, ആരാണ് ശരി, ഇതൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് പോലും കൺഫ്യൂസ്ഡ് ആവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ലൈവിൽ പോലും കംപ്ലീറ്റ്ലി കാര്യങ്ങൾ ഇവരിപ്പോ ഇന്ന് സംസാരിക്കുന്ന കാരണം നമ്മളാരും കണ്ടിട്ടില്ല, ലൈവിൽ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ഇപ്പൊ അനുമോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു എന്ന് പറയുന്നു. അനുമോള് പറയുന്നത് അനുമോളുടെ അച്ഛന്റെ നമ്പറാണെന്നോ അനുമോളുടെ നമ്പറാണെന്നൊക്കെയാണ് പറയുന്നത് ടിഷ്യൂ പേപ്പർ എഴുതി കൊടുത്തത്. അപ്പോൾ അതിന്റെ PR-ന്റെ അല്ല, എന്തിനാണ് അത് അങ്ങനെ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. നമ്മളത് ബിഗ് ബോസ് എന്നത് കാണിക്കാത്തത് നമുക്കറിയത്തില്ല. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ ടിഷ്യൂ പേപ്പറിൽ അനുമോൾ എഴുതി കൊടുക്കുന്നു, എന്തുകൊണ്ട് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തില്ല? എന്ത് അത് കട്ട് ചെയ്ത് കളഞ്ഞ ആർക്ക് വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഭാഗം കട്ട് ചെയ്യുന്നു?
അല്ല, അതെനിക്ക് അതിലും വലിയ ഇതായിട്ട് തോന്നിയത്, പുറത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്നൊരു സ്റ്റോപ്പ് വീഴുമ്പം പുറത്തെ കാര്യങ്ങൾ പറയരുത്.
പറയരുത്. എന്തിന്?
എന്നാ പിന്നെ ആദ്യമേ പറയണ്ടേ, പറഞ്ഞു അല്ല, ഇത് ബിഗ് ബോസ് കേട്ട് എല്ലാം എന്താ നടക്കുന്നതെന്ന് കേൾക്കാൻ നോക്കിയിരിക്കുവാണോ എന്നിട്ട് പറയാനായിട്ട്
ഇതാദ്യം പറയാൻ വയ്യ, സംസാരിക്കാൻ ബിഗ് ബോസ് അറിയാൻ പാടില്ലേ? അത് ഇപ്പൊ ശൈത്യ വന്ന് അനുമോളടുത്ത് കാര്യം പറയാ. അപ്പൊ അനുമോൾ അവിടെ പറഞ്ഞൊരു ടോപ്പിക് ഉണ്ടായിരുന്നോ?
ബുള്ളി ചെയ്യുന്നത്?
അതായത് നീ എന്തിനാ മോളെ, നീ എന്തിനാ കമന്റ് നോക്കാൻ വേണ്ടി പോകുന്നേ? ആ ശൈത്യയോട് ചോദിക്കുന്നുണ്ട്, ഈ കട്ടപ്പേന്ന് വിളിക്കുന്നത് എനിക്ക് എന്റെ ഫാമിലി കൊണ്ടാകുന്ന ബുദ്ധിമുട്ട് നിനക്ക് എന്താണെന്ന് അറിയാവോ? അപ്പൊ അനുമോൾ പറഞ്ഞ മറുപടി, അങ്ങനെ ഈ കമന്റ് ബോക്സ് എന്തിനാ നോക്കുന്നേ, ഇതിനു മുമ്പ് എത്രയോ ആൾക്കാരെ ബുള്ളിങ് ചെയ്തിട്ടുണ്ട്, അത് നോക്കാൻ വേണ്ടി പോകണ്ട, അതിന്റെ ആവശ്യമില്ലെന്നാണ് അനുമോൾ പറയുന്നത്. അപ്പൊ അനുമോൾ അടുത്ത ആഴ്ച എന്ത് ചെയ്യാം?
സീരിയസ്ലി?
കമ്പി മോളെന്ന് വിളിക്കാം, കൂണുമോളെന്ന് വിളിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുൽസിത മോളെന്ന് വിളിക്കാം, അല്ലെങ്കിൽ കരച്ചിലോളി എന്ന് വിളിക്കാം, ഡബിൾ സ്റ്റാൻഡ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ PR ഓളി എന്ന് വിളിക്കാം. ഇതൊക്കെ അനുമോൾ അടുത്ത ആഴ്ച വിളിക്കാം. അനുമോൾ കമന്റ് ബോക്സ് നോക്കൂല, അനുമോൾക്ക് അത് ബുദ്ധിമുട്ടേ അല്ല, വിഷയമില്ല.
അല്ല,
അനുമോളെ ധൈര്യമായിട്ട് എല്ലാവർക്കും വിളിക്കാം. കാരണം അനുമോള്, ഇനി ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തുകൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല? ഇന്നത്തെ സംഭവങ്ങൾ കൊണ്ടാണ്. അത് ക്ലാരിറ്റി ചെയ്തിട്ട് ഞാൻ ബാക്കി പറയാം. അതായത് ആദില അപ്പുറത്തൊരു സൈഡിൽ എന്ന് പറഞ്ഞറിയോ, അനുമോള ടിഷ്യൂ പേപ്പറിൽ എഴുതി തന്നില്ലേ, അത് ഓക്കെ. അനുമോളുടെ സിസ്റ്ററിന്റെ നമ്പർ എന്തോ ആണ്, അനുമോളുടെ നമ്പറാണ്. എന്നിട്ട് അനുമോളുടെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ അനുമോളുടെ സിസ്റ്റർ ഇപ്പൊ അത് എടുക്കും.
അച്ഛൻ്റെ അമ്മയുടെ നമ്പർ എനിക്കറിയത്തുള്ളൂ. എടുക്കും.
എന്നിട്ട് അത് ബിഗ് ബോസ് ഇങ്ങനെ ആ വോയിസ് ഇങ്ങനെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ ട്രിം ചെയ്ത് കട്ട് ചെയ്ത് വിട്ടേക്കുന്നത്. അതായത് ഞാനത് റിപ്പീറ്റ് ചെയ്ത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ, അനുമോളുടെ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ചേച്ചിയെ കിട്ടും, ചേച്ചി അയാളെ കോൺടാക്ട് ചെയ്ത് തരും, ആര്?
പറഞ്ഞു
PR-നെ. അപ്പോൾ ബാക്കി പരിപാടീസ് അവിടെ ചെയ്യാം. പറഞ്ഞു കൊടുക്കണതാണ് ഇവിടെ അക്ബറിനെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതായത് അപ്പോൾ PR അറിയിച്ചു കൊടുക്കണം, അക്ബറിനകത്ത് വൈറ്റ് വാഷ് ബിഗ് ബോസിന്റെ ടീം അംഗങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
അതുകൊണ്ട് എന്ത് ചെയ്യണം, PR കുറച്ചുകൂടെ പണിയെടുത്ത് അക്ബറിനെയൊക്കെ എന്ത് ചെയ്യണം, ഒരു മൂലക്കേക്ക് നെഗറ്റീവ് ആക്കണം.
നെഗറ്റീവ് ആക്കണം.
ഈ നെഗറ്റീവ് ആക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അനുമോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. ഈ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ തുടങ്ങിയ പരിപാടിയാണ്. അക്ബറിന്റെ നോട്ടം ശരിയല്ല, ഒന്ന് ആലോചിക്കണം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നോക്കുന്ന നോട്ടം ശരിയല്ല എന്ന് മത്സരാർത്ഥി പറഞ്ഞുകൊണ്ട് അപ്പൊ തുടങ്ങി. അപ്പൊ നമ്മളൊക്കെ ആലോചിച്ചിട്ടുണ്ട്, അത് അനുമോൾ ചിലപ്പോൾ ഒരു പക്ഷെ അനുമോക്ക് തോന്നിക്കൊണ്ട് പറഞ്ഞതായിരിക്കാം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് തുടങ്ങിയ അനുമോളുടെ ഈ കുൽസിത ഊളത്തരങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരാളുടെ വ്യക്തി ജീവിതത്തിനെ നിന്ന് മാത്രം ബാധിക്കും എന്നുള്ളത് അല്ലേ?
ഞാൻ പറട്ടെ?
അക്ബറിന്റെ വിവാഹം നടക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ.
അതെ.
അനുമോളുടെ മറ്റേ അനുമോളുടെ വിവാഹം നടക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആരെങ്കിലും അനുമോളെ പറ്റി ഇതേപോലെ പറയണം അല്ലേ? അപ്പോഴൊക്കെ അനുമോളുടെ അതിന്റെ ചുരുത്ത് മനസ്സിലാകത്തുള്ളൂ. അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞു തുടങ്ങി. രണ്ടാമത് ജിസൈലോടെ ആണുങ്ങളെ വശീകരിക്കാൻ വേണ്ടി നടക്കുകയാണെന്ന് പറഞ്ഞു തുടങ്ങി. ജിസൈലിനെതിരെ മറ്റേ കാര്യങ്ങൾ വിട്ടു. അപ്പാനിയും ആര്യനും അക്ബറും ഒക്കെ ജിസേലിന്റെ പുറകെ മണപ്പിച്ച് നടക്കുന്ന പാവാട വള്ളികളാണെന്ന് പറഞ്ഞു തുടങ്ങി. എത്ര പേരെ ബാധിച്ചു എന്ന് ഇനി പറയാം.
ശരി.
അക്ബറിനെ ബാധിച്ചു, ആര്യൻ, അപ്പാനി ശരത്ത്, ജിസേൽ, വീണ്ടും ജിസേൽ, ആര്യൻ, എഗെയിൻ വീണ്ടും ആണുങ്ങളെല്ലാം മൊണ്ണകളാണെന്ന് പറഞ്ഞ സംഭവം പറഞ്ഞു.
അല്ല, ഇവിടുത്തെ ആണുങ്ങളെല്ലാം മൊണ്ണകളാണെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ.
എത്ര പേരുടെ വ്യക്തി അതിനിടക്ക് എന്ത് ചെയ്തു, ശൈത്യനെ അങ്ങ് മറ്റേ ഒരു ഹ്യൂമൻ ക്യാമറയായിട്ട് യൂസ് ചെയ്തിട്ട് അനുമോൾക്ക് പറയാനുള്ളതെല്ലാം ശൈത്യ എടുത്ത് പറഞ്ഞ് ശൈത്യയെ കൊണ്ട് വേറെ ആൾക്കാരെടുത്ത് പറയിപ്പിച്ച് ശൈത്യ ഒരു വഴിക്കാക്കി. അപ്പൊ 5. ഓക്കെ, ഇനി ഇവരെ തന്നെ റിപ്പീറ്റ്ലി എത്ര തവണ മാറിയും തിരിഞ്ഞും വീണ്ടും വീണ്ടും അനുമോൾ ആക്രമിച്ചിട്ടുണ്ട്. ആര്യൻ ജിസേലിനെ വീണ്ടും പുതപ്പിനടി കിടന്നെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നു.
ഭയങ്കര ഇതാ.
അക്ബർ ജാക്കി വെക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഊളത്തരം പറഞ്ഞുകൊണ്ട് വന്നു. ഇങ്ങനെ എത്ര എത്ര, അതായത് അനുമോള് അവിടെ സ്ട്രെയിറ്റ് അവേ 5 ആൾക്കാരുടെ ലൈഫ് ഒരു മയവും ഇല്ലാണ്ടങ്ങ് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
നശിപ്പിച്ചു.
ഇട്ടങ്ങ് കൊടുത്ത് പ്രേക്ഷകർക്ക് PR ടീമിന് ഇട്ടങ്ങ് കൊടുത്ത് നിങ്ങളങ്ങ് വലിച്ച് പിച്ച് ചീന്തി നിങ്ങളങ്ങ് കുളവാക്കിക്കോ, അവരുടെ ലൈഫ് പോയാലും കുഴപ്പമില്ല, എനിക്ക് കപ്പങ്ങ് തന്നാ മതി. അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളെൻ്റെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടില്ല. ഈ 5 പേരുടെ കാര്യം മാത്രമാണോ നമുക്കറിയാവുന്നേ? അനുമോൾ ഈ ആദിലയും നൂറയായിട്ട് ഇപ്പൊ ഈ ആദിലയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും കൺഫ്യൂഷൻ വരുന്നേ? ട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാ. ആദില അവിടെ കൺഫ്യൂസ്ഡ് ആവുക, ആദില അവിടെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്.
അതിന്റെ കാരണം ആരാ? അനു തന്നെയല്ലേ?
ഷാനവാസ് എന്ന് പറയുമ്പോഴത്തേക്കും കോംപ്രമൈസ് ആവാൻ വേണ്ടി പോകുന്നു. ഇനി ഈ നന്ദി പറച്ചിൽ ഒരു മോർണിംഗ് ടാസ്ക് ആയിട്ടുണ്ടായിരുന്നു. അവിടെ അനീഷ് വന്ന് നന്ദി പറയുന്നു, ഷാനവാസിന് നന്ദി പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ആൾക്കാർ അങ്ങോട്ടും നന്ദി പറഞ്ഞൊക്കെ പോകുന്നുണ്ട്. ആ നന്ദി പറച്ചിലിനകത്ത് ആദില വന്നിട്ട് അനുമോൾക്കിട്ടൊരു കുത്തുവെച്ച് കൊടുത്തു.
ആദില.
അതായത് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ചിരിച്ചുകൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഇന്നലെ ആദില പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അതായത് കാർ ടാസ്കിനിടയിൽ ആര്യൻ ഞരമ്പനാണെന്ന് ഞരമ്പ് നോക്കി കാണിച്ചു കൊടുക്കും അനുമോള്. ഓപ്പണായിട്ട് ഞരമ്പനാണെന്ന് പറയുന്നില്ല. അനുമോൾക്ക് കൃത്യമായിട്ടറിയാം ഇതെങ്ങനെ വേറൊരാളുടെ ഉടായിപ്പ് പറയണം എന്നുള്ളത്. അപ്പോൾ ആദിൽ എന്ത് ചെയ്യും, വേറൊരാളുടെ അടുത്ത് പോയിട്ട് ആര്യൻ ഞരമ്പനാണെന്ന് പറയും. അപ്പോൾ അനുമോള് പറഞ്ഞു കാണുമോ അവിടെ? ഇല്ല. അനുമോള് പറഞ്ഞ പിക്ചറിൽ പോലും കാണത്തില്ല. ഇപ്പൊ ശൈത്യ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് ആദിലയും നൂറയും ശൈത്യയും കൂടെ ബിൻസിയുടെ കാര്യം പറയാം. ട്രൂലി അവരുടെ മിസ്റ്റേക്ക് ആണ്. ഓക്കെ, അതിനകത്ത് ശൈത്യക്കും അവരെ ന്യായീകരിക്കാൻ പറ്റില്ല, അവരുടെ മിസ്റ്റേക്ക് തന്നെയാണത്.
ആരും ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല.
അതിപ്പോ ബിൻസി പുറത്തിറങ്ങുമ്പോഴത്തേക്കും ആ ഒരു ഫുട്ടേജ് കാണുമ്പോഴത്തേക്കും ശൈത്യനെയും ആദിലിനെയും നൂറേനെയും അവർ 3 പേരും തുല്യ പങ്കാളികൾ തന്നെയാണത്.
മിസ്റ്റേക്ക് മിസ്റ്റേക്ക് തന്നെ, എല്ലാം ഒരുപോലെ. അപ്പം
പക്ഷെ ഈ വിഷയം ഇവരുടെ അടുത്ത് കത്തിച്ചു കൊടുത്തു തരാം. നിങ്ങൾ നോർമലി ചിന്തിച്ചാൽ മതി, നമ്മൾ ഒരാളുടെ അടുത്ത് കുറ്റം പറയുക, ഓക്കെ, ഒരാളെ പറ്റിയുള്ളൊരു കുറ്റം നമ്മൾ സുഹൃത്തുക്കൾ ചേർന്ന് നിന്ന് പറയണമെന്ന് വെച്ചോ, എനിക്കും ദൈവക്കും അല്ലെങ്കിൽ നമ്മൾ 4 പേർക്ക് ഈ വിഷയത്തെ പറ്റി കൃത്യമായിട്ട് അറിയാം.
അനു
നമ്മളൊരു 5th പേഴ്സൻ്റെ അടുത്ത് ഈ വിഷയം സംസാരിക്കുകയാണെന്ന് വെച്ചോ, നമ്മൾ ആ ടോക്കിനിടയിൽ എനിക്ക് ആ വിഷയത്തെ പറ്റി അറിയാമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വാക്കെങ്കിലും സംസാരിക്കും. അനുമോൾ അവിടെ ഒരു വാക്ക് സംസാരിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ശൈത്യയുടെ പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇല്ല. കാരണം അനുമോൾ ഓൾറെഡി ശൈത്യ എടുത്ത് കത്തിച്ച് വിട്ടിട്ടാണ് ഈ സംഭവം പോകുന്നേ. അതിന്റെ തെളിവാണ് ആദില പറഞ്ഞിരിക്കുന്നത്, ബിൻസി അവിടെ ക്ലീവേജ് കാണിച്ചുകൊണ്ട് അപ്പാനെടുത്ത് പോയി നിന്നു എന്നുള്ളത്.
ക്ലീവേജ്
അത് പിന്നീട് അനുമോൾ എവിടെ പോയി പറയൂല, കാരണം ഓൾറെഡി കത്തിക്കേണ്ട ആൾക്കാർക്ക് എന്ത് ചെയ്തു, അനുമോള് കത്തിച്ചു. അപ്പൊ സുഹൃത്തുക്കൾ എന്നുള്ള രീതിയിൽ ശൈത്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ വാലായി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ശൈത്യ കാണിച്ച മണ്ടത്തരം, വിഡ്ഢിത്തരം.
മിസ്റ്റേക്ക്
ഒരു വാലിനെ പോലെ അനുമോൾ എന്ത് ചെയ്തു, ശൈത്യനെ കൃത്യമായിട്ട് അവിടെ യൂസ് ചെയ്തു.
യൂസ് ചെയ്തു.
ഇത് ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം പോയിട്ട് കോംപ്രമൈസ്, ആദ്യം പോയിട്ട് മറ്റേ ഈ നന്ദി പറച്ചിലിനകത്ത സമയത്ത് ആദില പോയിട്ട് അനുമോളെ കുത്തുന്നു. ഫൂട്ടേജ് കാണിക്കുന്ന സമയത്ത്, സെന്റിമെന്റൽ ഫ്രണ്ട്ഷിപ്പ് ഫൂട്ടേജ് കാണിക്കുന്ന സമയത്ത് ആദില പോയിട്ട് അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ പിന്നീട് എന്ത് സംഭവിച്ചു? അനുമോള് വന്നിട്ട് ഷാനവാസിന്റെ അടുത്ത് വന്നിരുന്ന് പറയുകയാണ് ആ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത സംഭവം അങ്ങനെയല്ല. അപ്പൊ ആദിലേക്ക് വീണ്ടും മനസ്സിലായി എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദില ന്യൂറായിട്ട് പോയി സംസാരിക്കുകയാണ്, അങ്ങനെയല്ല എന്റെ കഥ എന്നുള്ളത്. അനുമോളപ്പൊ ചോദിക്കുകയാണ് ആ ടിഷ്യൂ പേപ്പർ ഇപ്പൊ എവിടെയെന്ന്. എപ്പോ ആഴ്ചകൾക്ക് മുമ്പ് എഴുതി കൊടുത്ത ആ ടിഷ്യൂ പേപ്പർ ഇപ്പൊ എവിടെയെന്ന് പോയി ചോദിക്കുകയാണ്. ആ ടിഷ്യൂ പേപ്പർ സൂക്ഷിച്ചു വെക്കാനായിട്ട് ഇതെന്താന്നാണ്, കിട്ടാക്കനിയാ, നിധി വല്ലതാണ് അത് സൂക്ഷിച്ചു വെക്കാനായിട്ട്?
അതല്ല നീതിയോ
അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. സി, ഇതാണ് അനുമോളുടെ ഒരു ഓവറോൾ പരിപാടി എന്ന് പറയുന്നത്. ആദില എവിക്റ്റ് ആയി പോയ സമയത്താണെങ്കിൽ തന്നെയും അനുമോളത് സി, ഇതൊക്കെ ഞാൻ പറയാം, എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇതെല്ലാം അനുമോളുടെ പക്കാ പ്ലാൻഡ് ഡ്രാമ തന്നെയാണ്. ഇനി നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, അനുമോൾ ഈ സൺഡേ വിന്നർ ആവും. അനുമോൾ വിന്നർ ആയതിനു ശേഷം ഇവിടെ പൊട്ടാൻ വേണ്ടി പോകുന്ന പല ബോംബുകളുണ്ട്, നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത.
പല ബോംബുകളാണ്.
അപ്പോ നിങ്ങൾ തന്നെ പറയും എന്തിനാണ് അനുമോക്ക് വോട്ട് ചെയ്തത്, നിങ്ങൾ തന്നെ പറയും. കാരണം നിങ്ങളെപ്പോലും കാണുന്ന പ്രേക്ഷകരെയും വോട്ട് ചെയ്ത ആൾക്കാരെയും മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള പല കാര്യങ്ങൾ. പിന്നെ ബിഗ് ബോസ് എന്തുകൊണ്ട് ഈ ഫുട്ടേജ് പുറത്ത് വിടുന്നില്ല? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അനുമോള് ക്ലീവേജും കാണിച്ചുകൊണ്ട് ബിൻസി അവിടെ പോയിട്ട് അപ്പാരുടെ മുമ്പിൽ ക്ലീവേജ് കാണിച്ചുകൊണ്ട് നിന്നു അനുമോള് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് ബിഗ് ബോസ് അത് മുക്കിക്കളഞ്ഞു?
അതെ.
അതിന്റെ ആവശ്യം എന്താ? അത് ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് ബിഗ് ബോസ് അത് കാണിക്കാണ്ടിരുന്നത്? അതിന്റെ അർത്ഥം ബിഗ് ബോസ് പല കാര്യങ്ങളും പുറത്തേക്ക് അനുമോളുടെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അനുമോളുടെ ആ ഫുട്ടേജ് പുറത്ത് കാണിച്ചിരുന്നെങ്കിൽ അനുമോളുടെ യഥാർത്ഥ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായേനെ കൃത്യമായിട്ട്.
ഇനി ഇന്നത്തെ ഒരു ടാസ്ക്, ഇന്നത്തെ ആക്ടിവിറ്റി ക്ഷമ പറയുന്നതും നന്ദി പറയുന്നതും അത് ഒരുമാതിരി വെളുപ്പിക്കാൻ വേണ്ടി വെച്ചതുപോലെ തോന്നിയിട്ടുണ്ടോ?
പിന്നെ 100% മറ്റേ ഇതാ സി,
ആ ചെറിയൊരു നെഗറ്റീവ് വന്നോ? അല്ല, എല്ലാരും കൂടെ നെഗറ്റീവ് അടിക്കുമ്പോ അയ്യോ കാല് പിടിച്ചു, പിന്നെ ഒരു ഇത് കൊടുക്കുന്നു. ആ ഒരു എല്ലാരോടും കാല് പിടിച്ച് മാപ്പ് പറയുന്ന ഒരാളാണല്ലോ. അപ്പൊ അതൊരു റീലാക്കാനോ ഷോ ഇതാക്കാനോ PR ഒരു വീഡിയോ ആവാണല്ലോ.
അല്ല, ഈ ആഴ്ച മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഓറിയന്റഡ് ആയിട്ടാണ് ടോപ്പിക്കുകൾ മൊത്തം പോയത്.
അതെ അതെ.
അതിനകത്ത് ഏറ്റവും കൂടുതൽ പങ്കുള്ള ആർക്കാണെന്നറിയാവോ? ഈ പുറത്തുനിന്ന് കയറി വന്ന ആൾക്കാർക്ക് തന്നെ. ഇത് നിങ്ങൾക്ക് ഈ പുറത്തുനിന്ന് കയറി വന്ന ആൾക്കാർക്ക് വല്ല ആവശ്യമുണ്ടോ? അവിടെ ഈ നമ്മുടെ അഭിലാഷ്, ഒണിയല്, ലക്ഷ്മി, ഒരു പരിധിവരെ പറയുന്നില്ല, പ്രവീണ്, നമ്മുടെ ജിഷിന്, ഇവര് ആര്യൻ, അപ്പൊ ആര്യൻ കുറെ ഫണ്ണായിട്ട് കൊണ്ടുപോവാ.
ലക്ഷ്മി ഒന്നും വന്ന് കണ്ടിട്ട് പോലുമില്ല.
സി, ഇവരൊക്കെ ഭയങ്കര, ഇവരെന്തിനാ വരുന്നേ? സി, ആര്യൻ എന്തുമാത്രം ആര്യൻ ഇന്നലെ പറഞ്ഞല്ലോ ഓൾറെഡി, ആര്യൻ ഓപ്പൺ ആയിട്ട് അക്ബറിനൊക്കെ പറയുന്നുണ്ട് എന്റെ അമ്മയ്ക്ക് പോലും സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പാട് പ്രശ്നമോ.
അമ്മയ്ക്ക് വരും പ്രശ്നം ഉണ്ടാവും.
അത് മാത്രമല്ല ആ വ്യക്തിക്ക് അത് സപ്പോർട്ട് ആകുകയും ചെയ്യും, നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത്. സി, മിണ്ടാതിരുന്നാൽ പോരെ, എന്തിനാണ് വെറുതെ മിണ്ടിക്കൊണ്ടിരിക്കുന്നത്? ഈ അനുമോൾക്ക് ഇത്രയും പോയിട്ട് സപ്പോർട്ടും കൊടുത്ത് വല്ല ആവശ്യമുണ്ടോ? അതായത് നിങ്ങൾ അനുമോൾക്കെതിരെ തിരിയുമ്പോൾ പുറത്തുള്ള ഓഡിയൻസിന്റെ വിചാരം എന്ന് പറയുന്നത് എല്ലാവരും കൂടെ കൂട്ടുകൂടി അനുമോളെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ആരും ഇവിടെ ആരും അനുമോൾ ആക്രമിക്കുന്നൊന്നുമില്ല.
അതിനുള്ള കാർട്ടൂൺസ് വേറെ വരുന്നുണ്ട്.
അനുമോള് ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിക്കുന്നേ ഉള്ളൂ. അതെങ്ങനെ ആക്രമിക്കലാവും? അനുമോള് ചെയ്തതാണെന്ന് ചോദിക്കുന്നേ. അനുമോൾ അവിടെ ഓരോരുത്തരുടെ ലൈഫ് എടുത്ത് മറ്റേ ഇപ്പൊ ഇന്ന് ശൈത്യയോട് സംസാരിച്ചപ്പോ കേട്ടതല്ലേ, അയ്യോ മോളെ എന്തിനാണ് നീ കമന്റ് ബോക്സ് നോക്കാൻ വേണ്ടി പോകുന്നത്, എന്റെ ആവശ്യം എന്താണ്
അങ്ങനല്ല, ഇങ്ങനെ ബുള്ളിങ് എല്ലാവർക്കും കിട്ടുന്നല്ലേ എല്ലാ സീസണിലും.
മോളെ? അനുമോൾക്ക് അത്രയും തെമ്മാടിത്തരം കുറെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്.
അപ്പം ഇത് ചെയ്യുമെന്ന് അനുവിന് നന്നായിട്ട് അറിയായിരുന്നു.
അല്ല, ഈ അനുമോള് ചെയ്ത തെമ്മാടിത്തരം എന്ന് പറയുന്നത് എപ്പോഴും PR team കൂടെ കാണൂല. ബിഗ് ബോസ് കഴിയുമ്പോഴും PR team കൂടെ ഉണ്ടാവും, ഒരു 4-5 5-6 മാസം കൂടെ ഉണ്ടാവുമായിരിക്കാം. അത് കഴിയുമ്പോൾ PR team വേറെ പണിക്ക് പോകും. അപ്പോഴിതൊക്കെ ഓർത്തോണം, ഇതൊക്കെ ചെയ്തത് തെമ്മാടിത്തരമാണെങ്കിൽ അത് പുറത്തു വരാൻ അധികം സമയമൊന്നും വേണ്ടി വരത്തില്ല. ഇവിടെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അകത്ത് കാണിച്ച ഊളത്തങ്ങളും തെമ്മാടിത്തരങ്ങളൊക്കെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അത് വരും, അത് പുറത്ത് വരും. അത് ഓർത്തിരുന്നാൽ നല്ല കാര്യം, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇപ്പൊ ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, PR മറ്റേ കമന്റ് ബോക്സ് നോക്കാൻ പാടില്ല മോളെ, അല്ലെങ്കിൽ മറ്റേ ഈ സൈബർ ബുള്ളിംഗ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമല്ലേ. വെയിറ്റ് ചെയ്യ കേട്ടോ, അത് വെയിറ്റ് ചെയ്തു വരും, സാധനം കൃത്യമായിട്ട് വരും. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ അനീഷിന്റെ അക്ബറിന്റെ PR എങ്കിലും ഉണ്ടല്ലോ, അവർ തന്നെ അവർക്ക് തന്നെ കോർഡിനേറ്റഡ് ആവും, അവർ തന്നെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി കയ്യിലോട്ട് തരും.
ഞാൻ തെറി വിളിച്ചു തന്നോളൂ.
ബിഗ് ബോസേ തീരുന്നുള്ളൂ.
ശൈത്യാണെങ്കിൽ അത്രയും ഇമോഷണൽ ആയിട്ട് അവർക്ക് ഞാൻ സീരിയസ് എന്റെ കാര്യം പറയാം.
അത് ശൈത്യയുടെ
ഞാൻ ശൈത്യമായിട്ട് ആ റീൽ ചെയ്ത സമയത്ത് അതിനകത്തെ കമന്റ് എനിക്കും കാണാൻ പറ്റുന്നുണ്ട്.
സത്യം സത്യം സത്യം.
അതിനകത്ത് വന്നിട്ട് അതൊന്നും ശൈത്യക്കൊരു കൊളാബ് പോലും ഇല്ലാത്ത സാധനത്തിനകത്ത് ശൈത്യനെ കുറിച്ച് അത്രയും നെഗറ്റീവായിട്ട് കമന്റ് വരുന്നത് ഞാനും കാണുന്നുണ്ട്.
ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എന്തിനാണ് ഇങ്ങനെ ഒരാളെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾ ഈ ബിഗ് ബോസ് കണ്ടിട്ട് കണ്ടിട്ട് അങ്ങ് വിടുന്നേ. നിങ്ങൾ എന്തിനാണ് ഒരാളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ വേണ്ടി പോകുന്നത്? ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്നൊന്നും അല്ല ഒരു മനുഷ്യന്റെ യഥാർത്ഥ ക്യാരക്ടർ. അയാളുടെ നല്ലതും ചീത്തതും നിങ്ങളൊന്നും കാണുന്നേ ഇല്ല. നിങ്ങൾ കാണുന്ന ജഡ്ജ്മെന്റ് അനുസരിച്ച് ഒരാളെ നിങ്ങൾ വിലയിരുത്താനും പോകരുത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ലൈക്ക് ഒരു സിനിമ സീരിയൽ പോലത്തെ പരിപാടി തന്നെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അതൊരു റിയൽ ലൈഫുമായിട്ടൊരു ബന്ധവുമില്ല. അവരുടെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ് ഒരാൾ മോശമാണ്, അയാൾ ചിലപ്പോൾ നല്ലതായിരിക്കാം. അവരുടെ ചില ഇമോഷൻസ് മാത്രമേ നിങ്ങൾ ബിഗ് ബോസിലൂടെ കാണുന്നുള്ളൂ, എല്ലാം ഒന്നും കാണുന്നേ ഇല്ല. ആദ്യം മനസ്സിലാക്കുക, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ജസ്റ്റ് ഷോ, ഒരു TV show ആണ്. ഒരു പാട്ട് പാടുന്ന പോലെ ഡാൻസ് കളിക്കുന്ന പോലെ ഒരു മനുഷ്യനെ കൊണ്ട് അവിടെ കുറെ ഗെയിമും കളിപ്പിച്ച് അയാൾ നല്ല ചില ഇപ്പൊ നമ്മൾ ചോദിക്കട്ടെ, ഇപ്പൊ അനുമോളുടെ കാര്യം തന്നെ എടുക്കാം. അനുമോള് പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റും മറ്റു മത്സരാർത്ഥികൾ പറയുമ്പോഴത്തേക്ക് അതൊന്നും ആരും കണ്ടിട്ടില്ല. ഒരു മത്സരാർത്ഥി അത് പുറത്ത് അവർ കാണിച്ചിട്ടില്ല. ബിഗ് ബോസിന് തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. ഇപ്പൊ ബിൻസി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്തിനു പുറത്ത് കാണിച്ചോ? കാണിച്ചിട്ടില്ലല്ലോ. ശൈത്യ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ അത് പുറത്ത് കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ചിലര് പറയുന്ന പുറത്ത് കാണിക്കുന്നുണ്ട്, ചിലര് പറയുന്ന പുറത്ത് കാണിക്കുന്നില്ല. ഇത് ആദ്യം മനസ്സിലാക്ക്. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കിയിട്ട് കുറച്ച് യുക്തിപരമായിട്ട് ചിന്തിച്ചിട്ട് ബിഗ് ബോസ് കൂടെ കാണും പ്ലീസ്. ഒരു റിക്വസ്റ്റ് ആണ്. കാരണം എന്തിനാണ് ചുമ്മാ മറ്റുള്ള ആൾക്കാരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവർ ഇത്രയും സൈബർ ബുള്ളിങ് ചെയ്ത് അവരുടെ വീട്ടുകാരെ ആക്രമിച്ച് അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നേ? നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ ഇതേപോലെ തെറി വിളിച്ചാൽ ചീത്ത വിളിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ആലോചിച്ച് നോക്കുക. ഇത് പറയാനേ പറ്റുള്ളൂ. നിങ്ങൾ ഇത് പറഞ്ഞാൽ കേൾക്കില്ലെന്ന് നന്നായിട്ട് അറിയാം, ജസ്റ്റ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആദില ഇപ്പോൾ എവിക്റ്റായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂറയിലേക്ക് ആ വോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും. ഇനി ബാക്കി 6 പേരുണ്ട്, അതിൽ നിന്ന് ഒരാളോട് ഇനിയും പോകും. ടോപ്പ് 5 ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്.
എന്നാലും നമുക്ക് കണ്ടറിയാം ബാക്കി എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.
അടുത്ത എപ്പിസോഡിൽ എന്താ, അടുത്ത ദിവസം എന്താണ്
ലൈക്ക് എന്തൊക്കെയുള്ളൂ. ഇനിയിപ്പോ നാളെ വീട്ടുകാരൊക്കെ ഇറങ്ങും. ഇറങ്ങി കഴിയുമ്പോഴത്തേക്കുള്ള ബാക്കി പരിപാടി എന്തൊക്കെയാണ്, ഇനി പുറത്തിറങ്ങിയിട്ടുള്ള ബാക്കി പുകിൽ എന്തൊക്കെയാണെന്നുള്ളത് ഇനി കണ്ടും കേട്ടും തന്നെ അറിയേണ്ടതായിട്ട് വരും.
കണ്ടറിയാം.
എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.